ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുറച്ച് തൈരാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കാം. എനിക്ക് അത്രയും മതി, അതുകൊണ്ടാണ് ഞാൻ അത്ര എടുത്തത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് എടുക്കാം. പുളിയില്ലാത്ത തൈരാണ് എടുക്കേണ്ടത്. ഇതിനി എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിനി എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ വച്ചിരിക്കാം. ഇതിനി മാറ്റി വെച്ചിരിക്കാം. അവിടെ ഇരിക്കിട്ട് നമുക്കിനി ഒരു പാൻ വെച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ചെറുതരിഞ്ഞ് വെച്ചിട്ടുള്ള ഇഞ്ചിയൊക്കെ കൂടി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നല്ലതായിട്ടൊന്നും ചുവന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറിയ രീതിയിൽ മതി. അതിൻ്റെ കൂടി തന്നെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയെ കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ചെറിയ രീതിയിൽ അതിൻ്റെ കൂടി തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. നല്ലതാ വശക്കിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത്രയും മതി. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിന് ഓഫ് ചെയ്ത് വയ്ക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള റവ നല്ലതായിട്ട് കുതിർന്ന് കട്ടിയായിട്ടിരിക്കുകയാണ്. ഇതിനെ ഇതിനെ ഇനി ഒന്ന് നമുക്ക് മിക്സി ജാറിലിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചാണ് അരച്ചെടുക്കുന്നത്. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ളത് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ വശക്കി എടുത്തിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടിയുള്ളത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെയും കൂടി ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് സോഡാക്കാരം കൂടി ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷനിലാണ്, വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഉടനെ ചുടണത് കൊണ്ട് മാത്രമാണ് സോഡാക്കാരം ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കാം. നിങ്ങൾ ഒരു മണിക്കൂറാണ് വെച്ചിട്ടുണ്ട്, അതിന് ശേഷമാണ് നിങ്ങൾ ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ സോഡാക്കാരത്തിൻ്റെ ആവശ്യമില്ല. ഇനി ഒരു ചെറിയ ഒരു കരണ്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് മാവിനെ കോരി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കിട്ട് ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇത് ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്കതിനെ ഒന്ന് എടുത്ത് മറിച്ചിട്ട് കൊടുക്കാം. റവ ബൺ ദോശയാണ്. ഇതിൻ്റെ കൂടി നമുക്ക് വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ചട്നി വെച്ച് കഴിക്കാം. കയ്യിലെടുത്തപ്പം തന്നെ നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത്. ഇനി ഒന്ന് പിച്ച് കാണിച്ചു തരാം. അകമെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. Bye bye.